സുരക്ഷിതമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണോ നിങ്ങൾ നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിരുന്നു, സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തു സിൽവാനിൽ. അതെ, സിൽവാൻ നിങ്ങളിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കുന്നു, നല്ല ഒരു വീഡിയോ ആയിരുന്നു. ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്തു. അതിൻ്റെ ഒരു വർഷം ആവുകയാണ്. അവർക്ക് വർഷം തികയുമ്പോൾ അഡീഷണൽ കിട്ടുന്ന ബോണസുകൾ ഒരു മീറ്റപ്പ് വിളിച്ചിട്ട് നമ്മൾ കൊടുക്കുക എന്ന വീഡിയോയിൽ പറഞ്ഞിരുന്നു. മന്ത്ലി അവർക്ക് കിട്ടുന്ന ലാഭത്തിന് പുറമെ ഇയർലി കിട്ടുന്ന ഒരു ബോണസും കൂടെ കൊടുക്കുക എന്ന് പറയുന്നു. അതിന് നമ്മൾ സിൽവാനിൽ ഒരു മീറ്റപ്പ് വെച്ച് ഇൻവെസ്റ്റേഴ്സിനെ വെച്ചിട്ട് ആ മീറ്റപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും സുരക്ഷിതമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണോ നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Thank you. അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. നമ്മുടെ silvan business ഗ്രൂപ്പിൻ്റെ ഇൻവെസ്റ്റേഴ്സ് മീറ്റാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നിങ്ങളെല്ലാവരും നമ്മൾ കണ്ടൊരു വീഡിയോ ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പരിചയമുള്ള ആളുകളുടെ അടിസ്ഥാനത്തിൽ സിൽവാനിലേക്ക് നിങ്ങളെ കയ്യിലുള്ള ഒരു എമൗണ്ട് തരികയും അതിൽ നിന്ന് ലാഭം നിങ്ങളിലേക്ക് മാസമായിട്ട് തരികയും അതിൻ്റെ ഇയർ വർഷം കൂടുമ്പോൾ, അതായത് വർഷം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വർഷമാവാത്ത ആളുകളുണ്ടാവും. സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ മാർച്ച് കഴിയുമ്പോഴാണല്ലോ, വർഷം കൂടുമ്പോൾ നമ്മളൊന്ന് കൂടിയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിസ്ഥാനത്തിൽ നമ്മൾ കൂടിയിരുന്നതാണ്. ഒരുപാട് ദൂരത്ത് നിന്നൊക്കെ ഒരുപാട് പരിപാടികളൊക്കെ മാറ്റിവെച്ച് നമ്മുടെ ഈ എളിയ ക്ഷണം സ്വീകരിച്ച് വന്ന് നിങ്ങൾക്ക് ആദ്യമായിട്ട് എൻ്റെ പേരിലും സിൽവാൻ്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഞാൻ ജസ്റ്റ് ഇതിൽ ഒരുപാട് ആളുകൾ എന്നെ അറിയുന്ന ആളുകളുണ്ട്, എന്നെ അറിയാത്ത ആളുകളുണ്ട്. ജസ്റ്റ് ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് ഇതിലറിയാത്ത ആളുകൾക്ക് ഞാൻ ഹിസ്റ്ററി പറഞ്ഞുതരാം. പുത്തനത്താണി അങ്ങാടിയിൽ എൻ്റെ ജ്യേഷ്ഠൻക്ക് വയ്യാണ്ടായപ്പോൾ ഒരു 2 ഷട്ടർ ഷോറൂമിൽ സിൽവാൻ എന്ന് പറഞ്ഞ സ്ഥാപനം തുടങ്ങി കൊടുത്തത് ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടെ പുത്തനത്താണി അങ്ങാടിയിൽ താൽക്കാലികമായിട്ട് പെരയിലത്തെ ചെലവ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയൊരു സ്ഥാപനം. പിന്നീട് നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളൊക്കെ എന്നൊക്കെ കുറച്ച് പൈസ കഴിഞ്ഞാൽ നമ്മളത് വലിയ ഷോറൂമായി മാറ്റി. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം ചെയ്ത് കുറച്ച് പോണ സമയത്താണ് നമ്മളെ പുത്തനാണിയിൽ നിന്ന് തുടങ്ങി കുറ്റിപ്പുറത്തും അതുപോലെ ചെട്ടിപ്പടിയൊക്കെ തുടങ്ങി മാർബിളൊക്കെ തുടങ്ങിക്കുന്ന സമയത്താണ് ഓരോ ബിസിനസ്സും തുടക്കത്തിൽ ഒരു 10 കൊല്ലം ആവാത്തൊരു ബിസിനസ്സിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യില്ല. കാരണം എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് നിർത്തി പോകുന്ന പറയാറില്ലല്ലോ. അങ്ങനത്തെ സമയത്താണ് ഗൾഫിൽ നിന്ന് 40 കൊല്ലത്തെ പ്രവാസം കഴിഞ്ഞിട്ട് സൈതാലിക്കുട്ടി ഹാജി എന്ന് പറയുന്ന ഒരാളും അദ്ദേഹത്തിൻ്റെ മകൻ ഷുഹൈബും നാട്ടിൽ വരികയും ഞാനും എൻ്റെ ബ്രദറും കൂടെ നടത്തുന്ന സ്ഥാപനത്തിൽ നമ്മളെ കൂടെ ഒന്ന് പാർട്ട്ണർഷിപ്പ് കൂടി. അതിനുശേഷമാണ് നമ്മൾ കഞ്ഞിപ്പുര കണ്ട ഷോറൂമുകളും അതുപോലെ ഇന്നിപ്പോൾ ഈ കാണുന്ന ഷോറൂമുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു പാർട്ട്ണർഷിപ്പ് വന്നതോടുകൂടെ എന്തായി, നമ്മളൊന്നും കൂടെ വികസിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ നാട്ടിൽ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷോറൂമുകളായി, കേരളത്തിൽ 20ഓളം ഷോറൂമായി. ആ സമയത്താണ് നമുക്ക് കൊറോണ വരുന്നത്. കൊറോണ not നിരോധന പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്തു, ഒരു YouTube ചാനൽ തുടങ്ങുകയും ആ യൂട്യൂബ് ചാനലിലൂടെ ഈ പ്രൊഡക്റ്റുകൾ എങ്ങനെ വില കുറച്ചിട്ട് നിങ്ങളെ വീട്ടിൽ യൂസ് ചെയ്യാമെന്നോ എങ്ങനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടതോടുകൂടെ കേരളത്തിലെ 14 ഡിസ്ട്രിക്റ്റിൽ നിന്നും അന്തമാൻ, ലക്ഷദ്വീപ് അടക്കമുള്ള ദ്വീപുകളിൽ നിന്ന് വരെ കഞ്ഞിപ്പുര എന്ന് പറയുന്ന അങ്ങാടിയിൽ വന്ന ആളുകൾ സാധനം വാങ്ങാൻ തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊറോണ സമയത്ത് എല്ലാവരും അടച്ചു പൂട്ടുന്ന സമയത്ത് സിൽവാന് 6 ബ്രാഞ്ച് തുടങ്ങി. ഇതൊക്കെ ഞങ്ങളോട് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിലേക്കാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അന്ന് ഞാൻ ആ പറയുന്ന സിൽവാൻ ഗ്രൂപ്പിലുള്ള ആ 2 ഫാമിലി, ഞാൻ നേരത്തെ പറഞ്ഞത് ഞങ്ങളെ ഫാമിലി, ആചാര്യ ഫാമിലി എന്ന് പറഞ്ഞാൽ 2 ഫാമിലിയിലേക്ക് ഇന്ന് സിൽവാനിനെ ആ 2 ഫാമിലി അത് ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ സിൽവാൻ ഫാമിലിയുടെ ഭാഗമായിട്ടുണ്ട്. അത് അൽഹംദുലില്ലാഹ് ഞാൻ അള്ളാഹ്ക്ക് ആദ്യമായിട്ട് ശുക്ർ ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, എൻ്റെ ബാക്കിക്കാരുണ്ട്, നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളും അതുപോലെ നമ്മളെ പാർട്ട്ണർ കുടുംബത്തിലുള്ള ആളുകളൊക്കെ പറയും നമ്മളെയൊക്കെ 5 ലക്ഷം റുപ്യ ഉണ്ട്, നിങ്ങൾ നിങ്ങളെ കച്ചവടത്തിൽ ഇടുവായിരിക്കും. നമ്മളെ സംബന്ധിച്ച് 5 ലക്ഷം റുപ്യ കിട്ടിയാൽ ഒന്നും ആവില്ല. ഉള്ളത് പറയാമല്ലോ, നമ്മളെ ബിസിനസ് ഓൾറെഡി വലിയ ടേൺ ഓവർ ചെയ്ത ബിസിനസ് ഒരു കണ്ടെയ്നറിനാണ് 10 ലക്ഷം റുപ്യ ആവും. അപ്പോൾ 5 ലക്ഷം ഒരാളേക്ക് വാങ്ങിയാൽ അയാൾക്കൊന്നും കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല. അങ്ങനെയൊക്കെയുള്ള സമയത്താണ് നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ കുടുംബക്കാർ പല ആളുകളും വേറെ ആളുകളേക്ക് 5-10 ലക്ഷം കൊടുത്തിട്ട് അവർ മുങ്ങിപ്പോയി. ഏറ്റവും വലിയ ഒരു സംഘടന എന്ന് പറഞ്ഞാൽ എൻ്റെ എളിമാൻ്റെ മകനെ ഗൾഫ് നിർത്തിയെന്ന പോലെ 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നു, അത് കൊടുത്ത കാശിട്ട് ആൾ മുങ്ങി. അപ്പോൾ മൂപ്പര് പറഞ്ഞു നമ്മോട്, നിങ്ങളൊക്കെ വാങ്ങായിരുന്നെങ്കിൽ മുങ്ങൂലായിരുന്നു, ഇപ്പം നമ്മളെ ജീവിതത്തിൻ്റെ അധ്വാനമാണ് പോയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കൂടിയിരിക്കുകയും ഞങ്ങൾ തീരുമാനിച്ചു ഈ 5ഉം 10ഒക്കെ ഉള്ള ആളുകൾക്ക് നമ്മളൊരു ഓപ്ഷൻ കൊടുത്താൽ എങ്ങനെയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു വീഡിയോ ഇടുന്നത്, നിങ്ങൾക്ക് സിൽവാനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു സുവർണാവസരം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ഈ വന്നിരിക്കുന്ന ആളുകളൊക്കെ, ചില ആളുകൾ വീഡിയോ കണ്ടിട്ടും ചില ആളുകൾ നമ്മളേക്ക് സാധനം വാങ്ങിയിട്ടും ചില ആളുകൾ നമ്മളെ ബന്ധത്തിൽപ്പെട്ട ആളുകളും അത് പറഞ്ഞ് കേട്ടിട്ട് വന്ന ആളുകൾ മാത്രമാണ്. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ കൂട്ടി. മാത്രമല്ല നിങ്ങളെ കയ്യിലുള്ള ക്യാഷ് സുരക്ഷിതമായിരിക്കും. അത് നിങ്ങളെ കയ്യിൽ അതിന് അഗ്രിമെൻറ്റോട് കൂടെ വാങ്ങി നിങ്ങൾക്കതിന് മന്ത്ലി അതിൻ്റെ ലാഭം തന്നിരിക്കും. കൊല്ലം കൂടുന്ന സമയത്ത് നമ്മളിതുപോലെ ഒന്ന് കൂടിയിരുന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് മാർച്ച് മാസം ഫിനാൻഷ്യൽ ഇയർ ക്ലോസ് ചെയ്തതിന് ശേഷമുള്ള ഒരു ഇരുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് പോകാൻ കാരണം നിങ്ങളോട് പറയാൻ കാരണം പറഞ്ഞാൽ, ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് എപ്പോഴും സ്വാധീനിക്കും ആളുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ട് എൻ്റെ ഫാമിലിയും ഇപ്പോൾ നമ്മളെ ഷുഹൈബിൻ്റെ ഫാമിലി മാത്രം എന്ന് വന്നിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന നിങ്ങളിരിക്കുന്ന ആളുകളൊക്കെ ഫാമിലിയിലെ ബിസിനസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടികൾക്ക് നിന്നിട്ടുള്ളത്. നമ്മളിത് പറയുന്ന സമയത്ത് നമ്മൾ കാലിക്കറ്റ് ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം അതിനുശേഷം നമ്മളിപ്പോൾ കണ്ണൂർ ഷോറൂം ഓപ്പൺ ചെയ്തു. ഇതിനൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത് സിൽവാനിൻ്റെ സ്റ്റാഫുകളും സിൽവാനിലുള്ള കസ്റ്റമേഴ്സും അതിലുള്ള ഇൻവെസ്റ്റേഴ്സും ഒക്കെയാണ്.
ഇന്ന് ഇരിക്കുന്ന നിങ്ങളൊക്കെ സിൽവാൻ ഫാമിലിയിൽപ്പെട്ട ആളുകളാണ്. നിങ്ങൾ നേരത്തെ കണ്ടല്ലോ ഒരു വീഡിയോ, നമ്മൾ സിൽവാൻ ഫാമിലി മീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്റ്റാഫുകളും പല ഫാമിലികളും പങ്കെടുക്കുന്നതാണ്. സിൽവാനെ മൊത്തം 750ഓളം ഫാമിലി ഉണ്ട്. നേരിട്ടിട്ട് 750 കുടുംബത്തിനും പരോക്ഷമായിട്ട് അതിൻ്റെ ഡബിളായിട്ടും ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പഠിച്ചോൻ അനുഗ്രഹം കൊണ്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് ഈ ബിസിനസ്സിൻ്റെ ഒക്കെ ഇത്. പിന്നെ നേരായ ബിസിനസ്, നേരായ മാർഗത്തിൽ അതിലൊരു വിട്ടുവീഴ്ച ഇല്ലാതെ മുന്നോട്ട് പോകുന്നൊരു പ്രസ്ഥാനം കൂടിയാണ് സിൽവാന്. നിങ്ങൾക്ക് എത്ര ആയാലും വിശ്വസത്തോടു കൂടെ ചെയ്യാൻ കഴിയും. നാളെ നിങ്ങൾ ചെയ്തത് മോശമായി പോയില്ല എന്ന് തോന്നുന്ന രീതിയിലേക്ക് വളർന്നു വരുന്ന ഒരു ഗ്രൂപ്പാണ് സിൽവാൻ ഗ്രൂപ്പ്. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളോട് പറയുകയാണ്, ഇതിൻ്റെ കൂടെ സിൽവാൻ ഗ്രൂപ്പിൻ്റെ തന്നെയാണ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ബേബി വിറ്റ എന്നറിയുന്ന ഫുഡ് കേട്ടിട്ടുണ്ടാവും. സിൽവാൻ ഗ്രൂപ്പിൻ്റെ തന്നെയാണ്. അതും ഇപ്പോൾ ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞാൽ 200 കുടുംബങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഫ്ലോർ ടൈൽസ് കൊടുത്ത പോലെ ബേബി വിറ്റ ചെയ്യുന്നത് പറഞ്ഞാൽ 2030 1 മില്യൺ പാവപ്പെട്ട കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഫീഡ് ചെയ്യണം. ന്യൂട്രീഷനല്ല, ലോകത്ത് 128 മില്യൺ കുട്ടികളുണ്ട്. അതിലേറ്റവും കൂടുതൽ മരിക്കുന്ന കുട്ടികൾ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മരിക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? അവർക്ക് പോഷകാഹാരക്കുറവാകുന്നതാണ്. അപ്പോൾ നമ്മൾ ആ പോഷകാഹാരം സെയിൽ ചെയ്യുന്ന ഒരു ടീം എന്നുള്ള രീതിയിൽ ബേബി വിറ്റ എടുത്തിട്ടുള്ള നിലപാടെന്ന് പറഞ്ഞാൽ 1 മില്യൺ പാവപ്പെട്ട കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ഫീഡ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലാഭത്തിൻ്റെ ഒരു വീതെടുത്തിട്ടാണ്. ഇപ്പം നാട്ടിൽ ചെയ്യുന്ന ചാരിറ്റി, ഇനി ഇന്നലെ അബ്ദുൾ റഹീമിനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളെ കേരളക്കാരൊന്ന് ആഞ്ഞു പിടിച്ചപ്പോൾ, മലയാളികളൊന്ന് ആഞ്ഞു പിടിച്ചപ്പോൾ 34 കോടി ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് റെഡിയായി. അതിൽ ആ ഫൈനൽ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഡൊണേറ്റ് ചെയ്തൊരു ഗ്രൂപ്പിൽ സിൽവാൻ ഗ്രൂപ്പ് എന്ന് കണ്ടവരാരെയുണ്ടോ? കണ്ടവരുണ്ട്, സിൽവാനുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു വിഹിതം, ആ ഒരു ചാരിറ്റിൻ്റെ ഒക്കെ ഒരു വിഹിതം നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. നിങ്ങളുടെയൊക്കെ ഒരു വേർപ്പിൻ്റെ ഒരു വിഹിതമാണെന്നുള്ളതാണ്. അതിനൊരു പ്രതിഫലം ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്കാണ്. 200 കുടുംബത്തിലുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ സിൽവാനിലെ സ്റ്റാഫിനും അതിലേക്കുള്ള ഇൻവെസ്റ്റേഴ്സിനും അതിൻ്റെ പ്രാർത്ഥന ഉണ്ടാവുന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ തുടർന്നുള്ള മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് ഇനിയും ഒരുപാട് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറയുകയാണ്. മാത്രമല്ല പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏകദേശം നമ്മളുടെ ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ എൻ്റെ പാർട്ട്ണർ ഷുഹൈബുണ്ട് ഇവിടെ, അതുപോലെ തന്നെ നമ്മളെ ഈ സിൽവാൻ ഗ്രൂപ്പിൻ്റെ ഫിനാൻസ് മാനേജറുണ്ട്, അതുപോലെ സിൽവാൻ്റെ ഓഡിറ്ററുണ്ട്. നമ്മളെ പുതിയ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നാദാപുരം തുടങ്ങി, ദുബായ് തുടങ്ങി, ആഫ്രിക്ക, സൗദിയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർത്തും വ്യക്തമായിട്ട് തോന്നുകയാണ് ഇത് ഓക്കെയാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളെ കുടുംബത്തിലുള്ള ആളുകളെ ഇതിലേക്ക് സജസ്റ്റ് ചെയ്യുക. ജസ്റ്റ് നമുക്ക് ഒന്ന് രണ്ട് ആളുകളോട് ഞാൻ ഈ വീഡിയോ യൂട്യൂബിലിടും. യൂട്യൂബിലിട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടല്. ഒന്ന് രണ്ട് ആളുകളോട് സിൽവാനെ കുറിച്ച് അഭിപ്രായം ചോദിക്കാനാണ്. എങ്ങനെയുണ്ട് സിൽവാനെ കുറിച്ച് ജസ്റ്റ് നിങ്ങളിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തത്? നിങ്ങളുടെ പേരെന്താ?
അബ്ദുൽ അസീസ് കാലടി.
ആ, കാലടിയാണ്.
ആ, വീട്ടുപേരാണ് കാലടി.
ആ ആ എനിക്കറിയാം കാലടി, എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്.
ആ ആ ആ ആ എനിക്ക് തരക്കേടില്ലാത്ത നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടല്ലോ.
ഞാനവിടുന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്, പലവരെയും എനിക്ക് വിടാറുമുണ്ട്.
ഉണ്ടല്ലേ?
ഒക്കെ നല്ല മറ്റുള്ളതിനൊക്കെ ടാലി ചെയ്ത് നോക്കുമ്പോൾ വളരെ നല്ലൊരു അഭിപ്രായമാണ്.
കാരണം ഞാനും പുതിയ ആളാണ്. കഴിഞ്ഞ എൻ്റെ മുന്നിലത്തെ മാസമാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തത്. നിങ്ങളെ ഹോസ്പിറ്റാലിറ്റിയും മറ്റും കണ്ടപ്പോൾ ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയത്.
ഞാൻ സിൽവാനിൽ പർച്ചേസ് ചെയ്തിട്ട് അങ്ങനെ വന്ന് പിന്നെ അതുപോലെ മുസ്തഫ സാർ പറഞ്ഞ വലിയൊരു ബ്രാൻഡാണ്.
പരിചയം
ആ ഒരു ബ്രാൻഡ് നേരിട്ട് കാണാൻ എല്ലാം കൂടി ആയിട്ട് ഞാൻ വന്നുള്ളത്.
Thank you.
സാധാരണ ബിസിനസ്സുകൾ പറഞ്ഞാൽ ഗൾഫിലൊക്കെ പച്ച പിടിച്ച് കഴിഞ്ഞ് പിന്നീട് നാട്ടിൽ വന്ന് അങ്ങനത്തെ ഉണ്ടാവാറ്. ഇതെല്ലാം നാട്ടിൽ എസ്റ്റാബ്ലിഷ് ആയതിനു ശേഷമാണ് ഗൾഫിലേക്ക് പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്.
Yes yes.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ.
ഞാൻ വളരെ സംതൃപ്തനാണ്.
ആ.
ഞാൻ നേരത്തെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ ക്വാളിറ്റി തന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
Thank you.
ഈ സമീപ സ്ഥലത്തൊക്കെ ചില ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
Yes.
അതിലൊക്കെ ഈ വർഷം രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാലൊക്കെ നിറം മങ്ങുക അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഞാനുമായി പരിചയപ്പെടുന്ന ആളുകളോടൊക്കെ പറയാറുണ്ട്, സാധനങ്ങൾ വാങ്ങാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് അവിടുത്തെ ക്വാളിറ്റി നിങ്ങളുടെ അസർവൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. പിന്നെ ഇൻവെസ്റ്റ് ചെയ്ത കാര്യത്തിൽ ഇന്ന് വരെ ഒരു ദിവസം പോലും നമ്മൾ ടെൻഷനില്ല. കാരണം കൃത്യസമയത്ത് മേഡം നമുക്ക് വിളിച്ച് പറയും, കാശ് കൃത്യമായി വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നിക്ഷേപിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ആ ഒരു വിശ്വാസം കൊണ്ടേ.
കുഴപ്പമില്ല, നല്ല സംരംഭമാണ്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ബിസിനസ്സാണ്. നമ്മൾ കുറേ കാലമായാലും കണ്ടുപിടിക്കും.
ഞാൻ നിങ്ങൾ ചെറുപ്പം മുതൽ കാണില്ല.
പിന്നെ ഇത് എന്നും നിലനിർത്തട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. ഇത് മുന്നോട്ട് പോകട്ടെ.
നമ്മൾ മനസ്സിലാക്കുക, ഇത് പുറത്തുനിന്ന് ആൾക്കാർ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടതും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ബിസിനസ് കസ്റ്റമർ ആയിട്ടുള്ള ആളുകളുടെ നമ്മളെ സ്റ്റാഫുകളും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ സ്റ്റാഫാണ് ഇരിക്കുന്നത്. അത് നമ്മ അരുണിനോട് ചോദിച്ചേക്കാം. അരുണെ,
ഞാൻ സിൽവാനിൽ മാർക്കറ്റിംഗ് ഹെഡായിട്ട് വർക്ക് ചെയ്തതാണ്. രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, സിൽവാൻ്റെ ഡെവലപ്മെൻറ്റ് സ്പീഡ്, പിന്നെ കമ്മിറ്റ്മെൻറ്റ് സൊസൈറ്റിയോടുള്ളത്. ഈ രണ്ട് കാര്യം കൊണ്ടാണ് മെയിനായിട്ട് ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്തത്. കൃത്യമായിട്ട് പേയ്മെൻറ്റ് വരുന്നുണ്ട്. ആർക്കും ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം.
ഇതാണ് ഞാൻ ആ പറയുന്ന ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ. സിൽവാനിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. സിൽവാൻ്റെ പുതിയ ബ്രാഞ്ചുകൾ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും വരാൻ പോവാണ്. അതെ, മിഡിൽ ഈസ്റ്റിലും അതുപോലെ ഇന്ത്യൻ്റെ അകത്തും വരാൻ പോവാണ്. 20 ബ്രാഞ്ചുകളുണ്ട് ഓൾറെഡി. ഇപ്പോൾ ബ്രാഞ്ചുകൾ വർദ്ധിപ്പിക്കുകയാണ്. സിൽവാനിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ മാസവും അതിൻ്റെ ഡിവിഡൻഡ് കിട്ടും. ഇയർലി അതിൻ്റെ ടോട്ടൽ വരുന്ന ബോണസിൽ നിന്ന് നോക്കിയിട്ട് ഒരു ലാഭത്തിൻ്റെ ഒരു മറ്റൊരു വിഹിതം നിങ്ങൾക്ക് ഇയർലി സെപ്പറേറ്റ് ആയിട്ടും കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും സാധാരണക്കാരാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾക്ക് സിൽവാൻ കോർപ്പറേറ്റുമായിട്ട് ബന്ധപ്പെടാം. Thank you.